അസ്സലാമു അലൈക്കും. ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലത്തെ വിശേഷങ്ങളല്ല കേട്ടോ, ഇന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് രാത്രി ചപ്പാത്തിയാണ് കേട്ടോ. ചോറ് ഉച്ചക്ക് മാത്രം ഉണ്ടായി, തലേ ദിവസം ചോറ് തിളപ്പിച്ചിട്ട് ഉച്ചക്ക് തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി രാത്രി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ചപ്പാത്തിക്കുള്ളതൊക്കെ മുന്നേ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെറും ആട്ടപ്പൊടി മാത്രമായിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ചിലർ മൈദ ഇതൊക്കെ കൂട്ടും, പക്ഷേ ആ ആട്ടപ്പൊടി നമ്മൾ ആദ്യം തന്നെ കുറച്ച് പച്ചവെള്ളത്തിൽ ഉപ്പിട്ട് കുഴച്ചിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ അത് ഒരു അരമണിക്കൂർ അങ്ങനെ കുഴച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനിതാ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ഉരുളകളൊക്കെ റെഡിയാക്കി അത് ഉണ്ടാക്കിയിട്ടാ. പിന്നെ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കണ കഥ പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മരിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ മരിച്ചോടത്തൊക്കെ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടികളെ കരച്ചിലും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര നല്ല ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ മരിച്ചോടത്ത്. നല്ല ജനങ്ങൾ പറഞ്ഞാൽ നല്ല ജനങ്ങളുടെ അത്രയും നല്ലൊരു താത്തയായിരുന്നു അത്ര. എല്ലാവരോടും നല്ല ഇതൊക്കെ ഉള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാവരോടും നല്ല നല്ലതുപോലെ ഇടപഴകുന്ന ഒരാളായിരുന്നു എന്ന്. അപ്പോൾ പെട്ടെന്നുള്ളൊരു മരണമായപ്പോഴേ എല്ലാവരും ഉണ്ട്, എല്ലാ എല്ലാവരും എന്ന് പറഞ്ഞാൽ നാട്ടുകാർ മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത്. അത്രയും തിരക്കായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഇവിടെ നിന്ന് അഞ്ച് മണിക്ക് പോയിട്ട് വരുമ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ട് തിരിച്ച് വരുമ്പോൾ മയ്യത്തൊക്കെ കണ്ടിട്ട് വരുമ്പോൾ അപ്പോഴും മയ്യത്ത് എടുത്തിട്ടില്ല കേട്ടോ. അത്രയും ആൾക്കാർ അവിടെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് ആ മയ്യത്തിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് മോളും മോനും. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം. എൻ്റെ ഉമ്മച്ചിയെ ഞങ്ങൾക്ക് ഇനി ആരാ ഉമ്മച്ചി അങ്ങനെ പറഞ്ഞിട്ട് അവർ കരയണ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാണ്. എന്തല്ലേ നമ്മളെ മക്കളെ നമ്മൾ എല്ലാം എന്താ പറയുക ഉറക്കി അല്ലേ, ഉറക്കി കിടത്തിയിട്ട് പിന്നെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഉമ്മ ഇല്ല എന്നുള്ളൊരവസ്ഥ അത് ഒരാൾക്കും സഹിക്കാൻ പറ്റില്ല. എന്തായാലും പടച്ചോൻ എല്ലാവർക്കും ആരോഗ്യം ആയുസ്സും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ അല്ലേ. നമ്മൾ ചെറിയ ചെറിയ തലവേദന, ജലദോഷം അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഉമ്മമാരെന്ത് ചെയ്യും, സ്ത്രീകൾ വീട്ടമ്മമാരെന്ത് ചെയ്യും, അത് കാര്യമാക്കൂല. നമ്മൾ പാരസെറ്റമോളും തലവേദന മരുന്നും അതും ഇതൊക്കെ നമ്മൾ എടുത്തിട്ട് നമ്മളെ ഓരോ പരീക്ഷണങ്ങൾ നമ്മൾ ചെയ്യൂലേ. പിന്നെ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ ആശുപത്രിക്ക് ഓടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊന്നും ചെയ്യാതിരിക്കുക ഏറ്റവും നല്ലത്. ഒരു ജലദോഷമാണെങ്കിൽ പോലും ആശുപത്രി കാണിക്കുകയാണെന്നാണ് നല്ലത്. പക്ഷേ ഈ താത്താക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും പടച്ചോൻ എല്ലാവരെയും കാ കാത്ത് രക്ഷിക്കട്ടെ അല്ലേ. നമ്മളെ മക്കൾ മക്കൾ ചെറിയ മക്കളാവുമ്പോൾ നമുക്ക് അല്ലേ അത് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. നമ്മളെ മക്കൾ എല്ലാം ചെയ്യാനായി കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും വിഷമമില്ല. എനിക്കത് അത്ര സങ്കടം കേട്ടോ. ആ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഉമ്മ ചോറ് വാരി, ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ മോളാണെന്നുണ്ടെങ്കിലും ഉമ്മ ചോറ് വാരി കൊടുത്താലേ തിന്നുള്ളൂ. അത്രയും നല്ലൊരു ഇതാണ്. വേറെ ആരെ കൊണ്ടും ഇഷ്ടമല്ല ചോറ് വാരി കൊടുക്കുമ്പോഴും വേറെ ആരെങ്കിലും ചെയ്ത് കൊടുക്കുമ്പോഴും. പക്ഷേ ഈ അത്രയും ഒരു സ്നേഹമുള്ള മക്കളാണ്. അപ്പോൾ ഇപ്പം നമ്മളെ മക്കളായാലും അങ്ങനെ തന്നെ. എൻ്റെ മോനൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഓനക്ക് ചോറ് വാരി കൊടുക്കണം. ഉറങ്ങുമ്പോൾ ഞാൻ ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിട്ട് ഓനങ്ങനെ കൊട്ടിയിട്ട് പുറത്ത് ഇങ്ങനെ കൊട്ടിയിട്ടൊക്കെ വേണം ഉറക്കാൻ. സംഭവം ഇപ്പോൾ ഓനക്ക് എട്ട് വയസ്സായി. പക്ഷെ ഓനക്ക് ചെറുപ്പത്തിലെ ആ ഒരു ശീലം ഉള്ളതുകൊണ്ട് ഇപ്പോഴും ഓനക്ക് അതൊരു ഇതാണ് കേട്ടോ. എന്നിട്ട് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഓൻ പറയും, ഉമ്മ ഉമ്മമ്മ കൊട്ടിപ്പാട്ട് പാട് കൊട്ടിപ്പാട്ട് പാട് പറയും കേട്ടോ. അപ്പം ഉമ്മ ഉമ്മ അതേപോലെ ഇങ്ങനെ വെറുതെ പുറത്ത് കൊട്ടിയിട്ട് ഇങ്ങനെ സ്ഥലത്ത് ദിക്ർ എന്തെങ്കിലും ചൊല്ലിയാൽ മതി. അപ്പോൾ ഓനക്ക് അങ്ങനെയാണ്. അപ്പോൾ നമ്മ അതൊക്കെ ആലോചിച്ചിട്ടേ നമുക്ക് ഒരു ആദ്യമായിട്ട് നമ്മളെ മക്കളെ കുറിച്ച് ആലോചിച്ചിട്ട് എന്തായാലും പടച്ചോന് എല്ലാവർക്കും ആരോഗ്യം ആയുസ്സും എല്ലാം ഇട്ട് കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ കുഞ്ഞാറ്റതാ യാസീൻ ഓതുകയാണ് കേട്ടോ.
الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون.
കുഞ്ഞു കാര്യം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇന്നലെ ഞാൻ നേർച്ചയായിരുന്നല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേർച്ചയായിരുന്നു. ഈ നേർച്ച എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണല്ലേ ആളുകൾ കാട്ടിക്കൂട്ടുന്നത്. സംഭവം പള്ളിയിലുള്ള ഒരു നേർച്ച, പണ്ടൊക്കെ നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമുക്ക് പള്ളിയിൽ നിന്ന് ചോറ് തരിക, അങ്ങനെയൊക്കെയല്ലേ ദുആ അസലാത്ത് അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എന്താണ് അത് സംഭവം എന്ന് അറിയണില്ലല്ലോ. കുറേ ചെക്കന്മാർ, കുറേ ബാൻഡ് സെറ്റ്, കുറേ ചെക്കന്മാർ അതിൻ്റെ മുന്നിൽ കിടന്നിട്ട് തുള്ളി കളിക്കുക, ഡാൻസ് കളിക്കുക, ഇതൊ ഇതാണോ നേർച്ച? ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടുത്തെ നേർച്ച കണ്ടത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞത് അമ്പലത്തിലൊക്കെ ഉണ്ടാവണ പൂരം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാ. ഏഹ് സംഭവം ജാതി മതം കാര്യങ്ങളൊന്നും നമ്മൾ നോക്കാനും കാര്യങ്ങളൊന്നും പാടില്ല. പക്ഷെ നേർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കണത് എന്താ, പള്ളിയിൽ പിന്നെ ഒപ്പനയും കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു, ദഫുമുട്ട് അങ്ങനെയൊക്കെ ബാൻഡ് സെറ്റ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ളത് ഫുള്ള് ചെണ്ടോട്ടും പിന്നെ ആൾ ചെക്കന്മാർ ചെറിയ കുട്ടികൾ മുതൽ നാല് വയസ്സ് മൂന്ന് വയസ്സായ കുട്ടികൾ മുതൽ വലിയ വയസ്സായ ആൾക്കാർ വരെ ഈ ചെണ്ടോട്ടിൻ്റെ മുന്നിൽ കിടന്നിട്ട് ഇങ്ങനെ ചാടി തുള്ളി കളിക്കുക. ഇതൊക്കെയാണോ നേർച്ച? എനിക്കിഷ്ടമായില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. ചിലവർക്കൊക്കെ ഇഷ്ടമാവും, പിന്നെ ഇങ്ങനെ കണ്ട് കണ്ട് ശീലമുള്ളവർക്ക്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് എനിക്കത് അത്ര ഇഷ്ടമായില്ല കേട്ടോ. ഞം പിന്നെ എന്താ പറയുക, ഒരു പള്ളിയിലൊക്കെ നടക്കുന്ന ഒരു സംഭവമല്ലേ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് ഓവറായി എന്നുള്ളൊരു കണക്കിലോ കണക്ക് കൂട്ടലുണ്ട് കേട്ടോ. ഇനി നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് നേർച്ചയിൽ നിങ്ങൾ കണ്ട നേർച്ചയിൽ അങ്ങനെയൊക്കെ തന്നെയാണോ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. എന്നാലാണ് നമുക്കതിൻ്റെ ഒരു കാര്യമുള്ളൂ. അല്ലെങ്കിൽ വാച്ചോറൊക്കെ കംപ്ലീറ്റ് താഴ്ന്ന് താഴ്ന്ന് പോവുകയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കുഞ്ഞു കുഞ്ഞു വീഡിയോയിൽ ഇടണുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിക്കട്ടാ, എന്നാലാണ് നമുക്ക് ലൈക്ക്. പിന്നെ എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.